അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ കമാ യുഹിബ്ബു റബ്ബുനാ വയർളാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വഅൻഇം അലാ സയ്യിദിനാ വനബിയ്യിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ കേരളീയ സമൂഹത്തിൽ പുതിയ പുതിയ അനാചാരങ്ങൾ, ബിദ്അത്തുകൾ ധാരാളമായി ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ സംഭവങ്ങളുണ്ട്. ഞാൻ ഏതാനും കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ അതിൻ്റെ ഗൗരവം ഉണർത്തുവാനാണ് ഈ സമയം വിനിയോഗിക്കുന്നത്. ആദ്യമായിട്ട് ഒരനാചാരം ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരനാചാരം എന്ന് പറയുന്നത് ഗൗരവമായിട്ട് കാണേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിലെ 18-ാം അധ്യായം സൂറത്തുൽ കഹ്ഫിലെ 103, 104 വചനങ്ങൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ അല്ലദീന ളല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. മുഹമ്മദ് നബിയെ ചോദിക്കുക, കുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാലാ, ധാരാളം കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് നഷ്ടം സംഭവിക്കുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അല്ലദീന ലല്ല സഅയുഹും ഫിൽ ഹയാത്തിദ് ദുനിയാ, ഭൗതിക ലോകത്ത് അവരുടെ പ്രവർത്തനങ്ങള് അത് വഴി തെറ്റിയിട്ടുണ്ട്. ലല്ല, അത് വഴി തെറ്റുകയും മാർഗഭ്രംശത്തിലകപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, അവർ വിചാരിക്കുന്നു തങ്ങൾ വളരെ വളരെ നല്ല കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോ ഇതാണ് ബിദ്അത്ത് ചെയ്യുന്ന ആളുകളുടെ ചിത്രമാണത്. അവര് മാർഗം തെറ്റിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മഹനീയമായിട്ടുള്ള മാതൃക, ആ മാതൃകയിൽ നിന്നും വഴിതെറ്റിക്കൊണ്ടാണ് അവർ സഞ്ചരിക്കുന്നത്.
പുണ്യകർമ്മങ്ങളാണെന്നുള്ള ധാരണയോടുകൂടെ ധാരാളം കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അവർ വിചാരിക്കുന്നു ഞങ്ങൾ നല്ല കാര്യങ്ങളാണ്, കർമ്മങ്ങളാണ് ചെയ്യുന്നത്, ഞങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ആളുകളാണ്, ഇതൊക്കെയാണ് ഇസ്ലാം എന്നുള്ള ധാരണയോടുകൂടെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരെക്കുറിച്ച് അല്ലാഹു തആല ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത് എന്താ? കർമ്മങ്ങളെമ്പാടും ചെയ്തിട്ട് നഷ്ടക്കാരിൽപ്പെട്ടു പോയ ആളുകൾ എന്നാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു ബിദ്അത്ത് ചെയ്യുമ്പോൾ ഇതാണ് അവസ്ഥ, അവൻ നഷ്ടക്കാരനാണ് എന്നുള്ളത് ഓർക്കുക. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മാതൃക അതാണ് പരിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളോട് കൽപ്പിക്കുന്നത്, ആഹ്വാനം ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കുവാനാണ്. അള്ളാഹുവിൻ്റെ റസൂലാണ് നമുക്ക് മാതൃക. പരിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം സൂറത്തുൽ അഹ്സാബിലെ 21-ാം സൂക്തം, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. തീർച്ചയായും അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അതായത് അള്ളാഹുവിനെയും പരലോകത്തെയും കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, അള്ളാഹുവിനെ കണ്ടുമുട്ടണം, പരലോക വിജയം, ഇതൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ വദക്കറല്ലാഹ കസീറ, ധാരാളമായിട്ട് അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ സ്മരിക്കുക, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ തീർച്ചയായും ഉത്തമമായ മാതൃകയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ റസൂലിനെ പിൻപറ്റുക. എത്രയോ സൂക്തങ്ങളിൽ അത് വന്നിട്ടുണ്ട് പ്രിയമുള്ളവരെ. പരിശുദ്ധ ഖുർആനിലെ 24-ാം അധ്യായം സൂറത്തുന്നൂറിലെ 63-ാമത്തെ വചനം വളരെ ഗൗരവമായിട്ട് അള്ളാഹു തആല ഉണർത്തുകയാണ്. ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി നിലകൊള്ളുന്നവർ അവർക്ക് ഫിത്നയുണ്ടാകുമെന്ന് അവർ ഭയപ്പെട്ടുകൊള്ളട്ടെ, ജാഗരൂകരായിക്കൊള്ളട്ടെ എന്നാണ്. ഔ യുസീബഹും അദാബുൻ അലീം, അല്ലെങ്കിൽ വേദനയേറിയിട്ടുള്ള ശിക്ഷ അവരെ ബാധിക്കുമെന്ന് അവർ കരുതട്ടെ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യ നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. ചില ആളുകൾ പറയാറുണ്ട്, ഇന്ന മഹാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇമാമ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. സഹോദരങ്ങളെ, ഫത്ഹുൽ മജീദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തില് വളരെ പ്രസിദ്ധമായിട്ടുള്ള മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുയുടെ പ്രസിദ്ധമായൊരു വചനമുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തോട് ചില ആളുകൾ പറയുകയുണ്ടായി, അതായത് ഹജ്ജ് ഖിറാനുണ്ട്, ഹജ്ജ് മുത്തമത്തി ഉണ്ട്, അതുപോലെ ഹജ്ജ് ഇഫ്രാദ് ഉണ്ട്. അപ്പോ ഈ തമത്വമായിട്ട് ഹജ്ജ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്. ആ വിഷയത്തിൽ അബൂബക്കർ റളിയല്ലാഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അതിശക്തമായ ഭാഷയിൽ പറയുന്ന ഒരു സംഗതിയാണ് ഫത്ഹുൽ മജീദ് എന്ന് പറയുന്ന കിതാബിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് അദ്ദേഹം പറയാൻ? യൂഷിക്കു അൻ തൻസില അലൈക്കും ഹിജാറത്തും മിനസ് സമാ അഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതഖൂലൂന ഖാല അബൂബക്കർ വ ഉമർ. നിങ്ങളുടെ മേലെ ഉപരിലോകത്ത് നിന്നും കല്ലുകൾ വർഷിക്കുന്നത് ഞാൻ ഭയപ്പെടുന്നു. കല്ലുകൾ ഉടനെ വർഷിക്കും. ആ കല്ലിന്റെ ആ ചരൽ വർഷം കല്ലിന്റെ നിങ്ങളുടെ മേൽ വീഴുന്നത് അത് ഉടനെയുണ്ടാകുമെന്ന് ഞാൻ ഭയപ്പെടുകയാണ്. അത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ് നിങ്ങൾ പറയുന്നത്. അഖൂൽ എന്താണത്? ഖാല അഖൂലു ഖാല റസൂലുള്ളാ, ഞാൻ പറയുന്നു അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെന്ന്. വതഖൂലൂന ഖാല അബൂബക്കർ വ ഉമർ, നിങ്ങൾ പറയുന്നു അബൂബക്കറും ഉമറും പറഞ്ഞിട്ടുണ്ട് റളിയല്ലാഹു അൻഹുമാ. അപ്പോ അബൂബക്കറും ഉമറും അവര് മഹാന്മാരാണ് റളിയല്ലാഹു അൻഹുമാ. പക്ഷേ അവരെക്കാൾ ഉത്തമനായിട്ടുള്ള വ്യക്തിയാണ് അള്ളാഹുവിന്റെ റസൂൽ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും പഠിപ്പിക്കുകയും ചെയ്ത കാര്യം അതാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്, അതാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. മഹാനായിട്ടുള്ള ഇമാം മാലിക് റഹിമഹുല്ലാ തങ്ങൾ പറഞ്ഞല്ലോ, മാ മിന്നാ ഇല്ലാ റാദ്ദുൻ വ മർദൂദുൻ അലൈഹി ഇല്ലാ സ്വാഹിബു ഹാദൽ ഖബർ, യഅനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാമു ദാരിൽ ഹിജ്റ എന്നറിയപ്പെടുന്ന മഹാനായിട്ടുള്ള ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹം മദീന മുനവ്വറയിൽ നബിയുടെ ഖബർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയുണ്ടായി, ഈ ഖബറിൽ കിടക്കുന്ന മഹാനായ അള്ളാഹുവിന്റെ ദൂതൻ, ആ ദൂതനൊഴികെ മറ്റുള്ള എല്ലാവരുടെ വാക്കുകളിലും തള്ളേണ്ടതുമുണ്ടാകും, കൊള്ളേണ്ടതുമുണ്ടാകും. അപ്പൊ അന്ധമായിട്ടൊരു ഇമാമിനെയോ ഒരു മഹാനെയോ അനുസരിക്കുക, അംഗീകരിക്കുക എന്നുള്ളത് ശരിയല്ല. നമ്മൾ പറയുന്നത്, നമ്മൾ ചെയ്യുന്നത് അത് സുന്നത്താണോ അത് പ്രാമാണികമാണോ എന്ന് നമ്മൾ വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ട് സുന്നത്ത് മാത്രം മുറുകെ പിടിക്കുക, ബിദ്അത്തുകൾ കൈയൊഴിക്കുക. പ്രിയമുള്ളവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഖുത്ബകളിൽ നിരന്തരം ജനങ്ങളെ ഉത്ബോധിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും വഴികേടാണ് എന്നാണ്. ആ വഴികേടിന്റെ പരിണിതി എന്ന് പറയുന്നത്, ലലാലത്തിന്റെ ബിദ്അത്തിന്റെ പരിണിതി എന്ന് പറയുന്നത് നരകമാണ് എന്നോർക്കുക. സഹോദരങ്ങളെ, മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹൗലുൽ കൗസറിൽ നിന്ന്, ആ റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് ആ ഹൗലുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം പോലും ബിദ്അത്തിന്റെ അഹ്ലുകാർക്ക് നിഷേധിക്കപ്പെടുമെന്ന് സഹീഹുൽ ബുഖാരിയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പ്രിയമുള്ളവരെ, പരലോകത്ത് ആ ഹൗലുൽ കൗസറിന്റെ അടുത്തേക്ക്, നബി തങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ അവർക്കിടയിൽ മറസ്ഥാപിക്കപ്പെടുകയാണ്. അത് വാങ്ങിക്കുടിക്കാനുള്ള ഭാഗ്യം അത് നഷ്ടപ്പെടുകയാണ്. എന്താ കാരണം?
അവരെ ബിദ്അത്ത് ചെയ്തു, മതത്തിൽ പുതുതായ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ഈ സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പുതിയ പുതിയ ഒരുപാട് അനാചാരങ്ങളുടെ നീണ്ട നിര തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ ഈ റജബ് മാസം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ സോഷ്യൽ മീഡിയകളിൽ അതുപോലെ പല പ്രഭാഷണങ്ങളിലുമൊക്കെ പറയുന്നത് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വ ശഅബാന വ ബല്ലഗ്നാ റമളാൻ എന്നുള്ള പ്രാർത്ഥന, അത് പ്രാർത്ഥിക്കണം എന്നുള്ള. സുബ്ഹാനല്ലാഹ് സഹോദരങ്ങളെ, അങ്ങനെ ഒരു പ്രാർത്ഥന അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതായി സ്വഹീഹായിട്ടുള്ള ഒരു ഗ്രന്ഥത്തിലും വന്നിട്ടില്ല. പല ഗ്രന്ഥങ്ങളിലും ആ പ്രാർത്ഥന വന്നിട്ടുണ്ട്. ഇമാം അഹമ്മദിന്റെ മുസ്നദിൽ വന്നിട്ടുണ്ട്, ഇമാം തബറാനിയുടെ അദ്ദുആ എന്ന് പറയുന്ന കിതാബിലെ മുഅ്ജമുൽ ഔസത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം ഇബ്നു സുന്നിയുടെ അമലുൽ യൗമി വൽ ലൈലത്തി സുലൂക്കുൻ നബി മഅ റബ്ബിഹി അസ്സ വജല്ല എന്ന് പറയുന്ന കിതാബിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഇമാം അബൂ നുഐം അൽ അസ്ബഹാനിയുടെ ഹിലിയത്തുൽ ഔലിയാ വ തബഖാത്തുൽ അസ്ഫിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വന്നിട്ടുണ്ട്. ഇമാം ബൈഹഖിയുടെ ശുഅബുൽ ഈമാനിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഹദീസിനെ സംബന്ധിച്ച് മഹാനായിട്ടുള്ള അബുൽ ഹസൻ നൂറുദ്ദീൻ അൽ ഹൈസമി ഹിജ്റ 807 വഫാത്തായിട്ടുള്ള മഹാൻ, അദ്ദേഹത്തിന്റെ മജ്മഉ സവായിദ് വ മൻബഉൽ ഫവായിദ് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നത് റവാഹുൽ ബസ്സാർ വഫീഹി സായിദത്തു ഇബ്നു അബിർ റുഖാദ്. അത് ഈ ഹദീസ് എന്ന് പറയുന്നത് ഇമാം ബസ്സാർ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിന്റെ സനദിൽ സായിദത്തു ഇബ്നു അബിർ റുഖാദ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. ഖാലൽ ബുഖാരിയു, ഇമാം ബുഖാരി റഹിമഹുല്ല ആ റാവിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മുൻകറുൽ ഹദീസ് എന്നാണ്, വെറുക്കപ്പെട്ട ഹദീസ് എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. വജഹലഹു ജമാഅ, ഒരു വിഭാഗം പണ്ഡിതന്മാർ, ഒരു വിഭാഗം പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാല് മുഹദ്ദിസീങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടത് വജഹലഹു എന്ന, അദ്ദേഹം അജ്ഞാതനാണ് എന്നാണ്, അദ്ദേഹത്തിന്റെ ആ ജഹലിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ സഹോദരങ്ങളെ, അങ്ങനെ ഒരു പ്രാർത്ഥന അത് വളരെ പുണ്യമാണ് എന്നുള്ള ധാരണയോടുകൂടെയാ ആളുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം ഈ സന്ദർഭത്തിൽ ഉണർത്തുവാനുള്ളത്, വീട് താമസിക്കാനൊരു വീട് പണിയുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും ഏതൊരു സഹോദരന്റെയും സഹോദരന്റെയും ഒക്കെ സ്വപ്നമായിരിക്കും. അപ്പോ ഈ ഷഅബാനിലും റമദാനിലും വീടിന്റെ പണി ആരംഭിക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ള ഒരു സന്ദേശം പല ഉസ്താദുമാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ചില സഹോദരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, ഷഅബാനിലും റമദാനിലും വീട് പണി ആരംഭിക്കാൻ വേണ്ടി പറ്റുമോ, അതിനെന്തെങ്കിലും ദോഷമുണ്ടോന്ന്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല്, ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഷഅബാനിലോ റമദാനിലോ വീട് പണി ആരംഭിക്കാൻ പാടില്ല അങ്ങനെ ആരംഭിച്ചാൽ ദോഷം ഉണ്ടാകും, ആ വീട് തകരുമെന്നോ ആ വീടിൽ താമസിക്കുന്നവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമെന്നോ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി മുഹറമാകട്ടെ മറ്റേത് സന്ദർഭമാകട്ടെ നമുക്ക് എപ്പോഴാണ് നല്ലത് എന്ന് നോക്കുക. എന്ന് മാത്രമല്ല കാലാവസ്ഥയും മറ്റുള്ള സാഹചര്യങ്ങളും അതെപ്പോഴാണോ, റമദാനിലാണോ നല്ലത് റമദാനിൽ ആരംഭിക്കാം, അതല്ല ഷഅബാനിലാണോ നല്ലത് ഷഅബാനിൽ ആരംഭിക്കാം. അപ്പോൾ ഇന്ന മാസത്തിലോ ദിവസത്തിലോ വീടിന്റെ നിർമ്മാണം ആരംഭിക്കാൻ പാടില്ല എന്നും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ദോഷമുണ്ടാകുമെന്നും അള്ളാഹുവോ അള്ളാഹുവിന്റെ റസൂലോ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, അതോടൊപ്പം തന്നെ വീട്ടിലേക്ക് മാറി താമസവും ഇന്ന ദിവസം ഇന്ന സമയം, ചില ആളുകൾ പിന്നെ ഈ മുഹറം മാസം, ആ മുഹറം മാസത്തിലൊക്കെ വീടിന്റെ പണി പൂർത്തിയായാലും അവർ റബീഉൽ അവ്വൽ മാസം വരാൻ കാത്തു നിൽക്കും. നബി ജനിച്ച മാസം എന്നുള്ള നിലക്ക് റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ ഒരു മാറി താമസം, ഹൗസ് വാമിങ്, അത് ശുദ്ധമായിട്ടുള്ള തെറ്റാണ് എന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. അതെന്താണെന്നറിയുമോ സഹോദരങ്ങളെ? ഇപ്പോൾ നമ്മുടെ നാട്ടിലെ മയ്യത്തുകൾ കബറടക്കുന്ന വേളയിൽ, മയ്യത്ത് കബറടക്കുന്ന ആ സന്ദർഭത്തിലുണ്ടല്ലോ, ഇപ്പൊ സൂറത്തുൽ മുൽക്ക് കൂട്ടമായി നിന്ന് പാരായണം ചെയ്യുന്ന തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള സൂറത്ത് പാരായണം ചെയ്യുന്ന ഒരു പുതിയ ബിദ്അത്ത് നമ്മുടെ സമൂഹത്തിൽ പിന്നെ ഇപ്പോൾ നടന്നു വരികയാണ്. അത് വളരെ തെറ്റായ കാര്യമാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ റസൂൽ ഒരു മയ്യത്ത് ആ ഖബറിലേക്ക് വെക്കുമ്പോൾ എന്താണ് പറയേണ്ടത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ബിസ്മില്ലാ വഅലാ മില്ലത്തി റസൂലില്ലാ, ബിസ്മില്ലാ വഅലാ സുന്നത്തി റസൂലില്ലാ എന്നിങ്ങനെ പറയാം. അതുപോലെ അവിടെ 3 പിടി മണ്ണ് വാരിയിടുന്ന കാര്യങ്ങൾ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ എന്ത് പറഞ്ഞിട്ടില്ല? അവിടെ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല. ഒരു സഹാബിയും മരണപ്പെട്ടപ്പോൾ അങ്ങനെ റസൂലുള്ളാഹി സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തിട്ടില്ല. സഹോദരങ്ങളെ, അത് ബിദ്അത്താണ് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഖുർആൻ പാരായണം ചെയ്താൽ അതിന്റെ ഗുണം മരണപ്പെട്ടവർക്ക് കിട്ടുകയുമില്ല. അത് ഇമാം ഷാഫി തന്നെ പറഞ്ഞതാണ്. ആ കാര്യം തഫ്സീറുൽ ഖുർആനിൽ അലീമിൽ നമുക്ക് വായിക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ബിദ്അത്തുകളിൽ നിന്ന് വിട്ടു നിൽക്കുക. റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.